നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. സൈബർ പോലീസാണ് രാഹുലിനെ ചോദ്യം ചെയ്യുന്നത്. സൈബർ പോലീസ് രാവിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഫോണും ലാപ്ടോപ്പും ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എ ആർ ക്യാമ്പിലെ വളപ്പിൽ സ്ഥിതി ചെയ്യുന്ന സൈബർ പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ. സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്നതായി യുവതി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ഈ ഒരു നടപടി വരുന്നത്. മാത്രവുമല്ല, സൈബർ പോലീസ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെയാണ് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയതിന് ആദ്യം അറസ്റ്റ് ഒരു അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെ തന്നെ പല പ്രമുഖരും ഇപ്പോൾ അവിടെ വരിവരിയായി നിൽക്കുകയാണ്. കാരണം നാല് പേർക്കെതിരെയാണ് പ്രധാനമായും അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. rahul easwar, അതുപോലെ തന്നെ അതുപോലെ തന്നെ സന്ദീപ് വാര്യർക്കെതിരെയും അതുപോലെ മറ്റു രണ്ട് പ്രമുഖർക്കെതിരെയും ഒരു പരാതി നൽകിയിട്ടുണ്ട്. നാല് പേർക്കെതിരെയുള്ള നീക്കമാണ് അതിജീവിത നേരിട്ടെത്തി തെളിവ് സഹിതം ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സൈബർ ഇടത്തിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലും പലതരത്തിലുള്ള പോസ്റ്റുകൾ യുവതിയെ അല്ലെങ്കിൽ ഇരയെ അപമാനിച്ചുകൊണ്ട്, അധിക്ഷേപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ വളരെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളും സ്വകാര്യത മാനിക്കാതെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു പോസ്റ്റുകൾ പങ്കുവെച്ചിട്ടുള്ള U R L I D കൊടുത്തുകൊണ്ടാണ് നേരിട്ട് സൈബർ പോലീസ് തെളിവ് സഹിതം ഇപ്പോൾ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. മറ്റുള്ള മൂന്ന് പേർ ആരായാലും സന്ദീപ് വാര്യർ അടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ സ്ഥിരീകരണമില്ല. പിന്നെയും രണ്ടു പേർ കൂടി ഇത്തരത്തിൽ തന്നെ അധിക്ഷേപിച്ചു എന്ന് കാണിച്ചുകൊണ്ടും യുവതി you are L I D നൽകിക്കൊണ്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മറ്റുള്ള മൂന്ന് പേരെ കൂടി ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് സൈബർ പോലീസ് വിളിപ്പിക്കാനുള്ള സാധ്യത. ഇത് മുൻപും ഇത്തരത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ വിഷയം വന്നപ്പോഴെല്ലാം തന്നെ rahul easwar ചർച്ചകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിലെ പൂർണ്ണമായിട്ടും പിന്തുണ നൽകിക്കൊണ്ടായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെയും ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ rahul easwar പോലീസ് വാഹനത്തിലല്ല, അദ്ദേഹം സ്വന്തം വാഹനത്തിൽ വരാനുള്ള വാഹനത്തിൽ വരാമെന്നാണ് അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ലാപ്ടോപ്പ്, അദ്ദേഹം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഹാജരാക്കാനും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റേതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോഴും rahul mamkootathil ഒളിവിലാണ്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനായി പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് രാഹുൽ ഈശ്വറിനെതിരെ ഈ ഒരു നീക്കമുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതും വളരെ വേഗത്തിലുള്ള നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. എ ഡി ജി പി അടക്കം വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. കൃത്യമായി ഇതിന് പിന്നിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു യുവതിയുടെ ഫോട്ടോ അടക്കം പല സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്, അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്, അവരൊരു അതിജീവിതയാണ്, ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അതിനുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പല രാഷ്ട്രീയക്കാരും ഇത്തരത്തിൽ യുവതിയുടെ ഫോട്ടോ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെതിരെയാണ് ഇപ്പോൾ കർശനമായിട്ടുള്ള ഒരു നീക്കം സൈബർ പോലീസിന്റെ ഭാഗത്തു നിന്ന് അടക്കമുണ്ടായിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് രാഹുൽ ഈശ്വറിനെ യുവതി ഇത്തരത്തിൽ മാനനഷ്ട കേസടക്കം ഫയൽ ചെയ്ത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഇനി ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് മാത്രമായിരിക്കും അറസ്റ്റിലേക്ക് കടക്കേണ്ട കാര്യങ്ങളുണ്ടോ, റിമാൻഡ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത് എന്നുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ എയർ ക്യാമ്പിലാണ് രാഹുൽ ഈശ്വർ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെയുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും തെളിവുകൾ, യുവതി നൽകിയിട്ടുള്ള തെളിവുകൾ പോലീസ് പരിശോധിക്കുകയും ഇതിൽ I T ആക്ടോ അതുപോലെ തന്നെ B N B N S act പ്രകാരം ഏതെങ്കിലും വകുപ്പുകൾ ചേർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും rahul easwar ഇന്ന് റിമാൻഡിലാകുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ പൂർണ്ണമായിട്ടും പിന്തുണ നൽകി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് rahul easwar. പല ചർച്ചകളിലും അദ്ദേഹം രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകി സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതി തന്റെ സ്വകാര്യത മാനിക്കാതെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പല നീക്കങ്ങളും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും അതുപോലെ വാർത്തകളിൽ ചർച്ചകളിലൊക്കെ തന്നെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യുവതി പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ആദ്യഘട്ട ഒരു നീക്കം സൈബർ പോലീസ് നടത്തിയിരിക്കുന്നത്. ഫോണും ലാപ്ടോപ്പും അടക്കം ഹാജരാക്കണം. അതിൽ നിന്നൊക്കെ തെളിവുകൾ ശേഖരിച്ച് യുവതിയുടെ പെൺകുട്ടി നൽകിയിട്ടുള്ള പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും rahul easwar റിമാൻഡിലാകാനുള്ള സാധ്യതയും ഇതിനോടൊപ്പം കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ചോദ്യം ചെയ്യാനായിട്ട് എയർ ക്യാമ്പിലാണ് rahul easwar എത്തിയിരിക്കുന്നത്. അവിടെ സൈബർ പോലീസാണ് അവിടെ രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്യുക. ഒപ്പം തന്നെ മറ്റു മൂന്ന് പേർ ആര് എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്. സന്ദീപ് വാര്യരടക്കം, സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ഈ ഫോട്ടോ ഇത്തരത്തിൽ മറ്റുള്ള ഇടങ്ങളിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സന്ദീപ് വാര്യരും അതുപോലെ മറ്റു രണ്ട് ഉന്നതർ അല്ലെങ്കിൽ മറ്റു രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള ആളുകൾ ആരാണ്, യുവതി പരാതി നൽകിയിട്ടുള്ള ആളുകൾ ആരാണ് എന്നുള്ള ചോദ്യം കൂടി ഇവിടെ ഉയരുകയാണ് ഉയരുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് എനിക്ക് അടുത്ത മണിക്കൂറിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇവിടെ ഇപ്പോൾ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വളരെ കടുത്ത, വളരെ ഗൗരവമേറിയ ഒരു നീക്കം തന്നെയാണ് പോലീസ് നടത്തുന്നത്. ഏതായാലും യാതൊരു തരത്തിലുള്ള പഴുതടച്ചിട്ടുള്ള അന്വേഷണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല മേഖലകളിലും എത്താൻ സാധ്യതയുള്ള മേഖലകളിലെല്ലാം പോലീസ് വല വിരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അദ്ദേഹം കോയമ്പത്തൂരുണ്ടെന്നും പാലക്കാടുണ്ടെന്നും തൃശ്ശൂരും തിരുവനന്തപുരത്തും ഉണ്ടെന്നൊക്കെ ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലകളിലെല്ലാം തന്നെ വളരെ പഴുതടച്ച അന്വേഷണമാണ് നടത്തുന്നത്. കാരണം യുവതി നേരിട്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിനു മുൻപ് ആദ്യഘട്ടങ്ങളിലെല്ലാം ആരോപണം ഉയർന്നു വന്നപ്പോൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല, യുവതി എന്തുകൊണ്ട് നിയമപരമായിട്ട് ഈ കേസിനെ നേരിടുന്നില്ല എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു.
ഇപ്പോൾ അതിനെല്ലാം തന്നെ നീക്കിക്കൊണ്ടാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് യുവതി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിയിൽ കൂടി തന്നെ പോകട്ടെ. രാഹുലിന് പറയാനുള്ളത് രാഹുൽ കോടതിയിൽ ബോധിപ്പിക്കും, യുവതിക്ക് പറയാനുള്ളതും യുവതി കോടതിയിൽ ബോധിപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും കോടതി ആരാണ് തെറ്റുകാർ എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ആ ഒരു നിർണായകമായിട്ടുള്ള അന്വേഷണം നടക്കുന്ന ഈ ഒരു വേളയിലാണ് രാഹുൽ ഈശ്വറിനെതിരെ ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. അടുത്തത് ഇനി ഏത് ആളുകളിലേക്കും ഇത്തരത്തിൽ യുവതിയെ പരസ്യമായി അപമാനിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത മാനിക്കാതെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൈബർ പോലീസ് അവർക്കെതിരെ കേസെടുക്കും. അതിനുള്ള എല്ലാ സാധ്യത കൂടിയാണ് രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു കസ്റ്റഡിയിൽ കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.